അഞ്ചാമത് സൗത്ത് ഇന്ത്യ സീനിയർ റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിന് നാളെ അടിമാലിയിൽ തുടക്കം കുറിക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ 2 ദിവസങ്ങളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും.
South India Roll Ball Association, Kerala Roll Ball Association എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് 2 ദിവസത്തെ South India Senior Roll Ball Championship Adimali Vishwadeepthi Public സ്കൂളിൽ നടക്കുന്നത്. 17, 18 തീയതികളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ആറ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പോണ്ടിച്ചേരി, അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ്, ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളായിരിക്കും നാളെ നാളെ കഴിഞ്ഞുമായിട്ട് വിശ്വദീപ്തിയിൽ നടക്കുന്ന ഈ അഞ്ചാമത് റോൾബോൾ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുവാനായിട്ട് എത്തുക. അതിനോടൊപ്പം തന്നെ നാളത്തെ 3 മണിക്ക് നമ്മൾ അടിമാലി ടൗണിൽ നിന്നും ഒരു വലിയ വമ്പിച്ച സ്പോർട്സ് റാലി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. 4 മണിക്ക് വിശ്വദീപ്തിയിൽ വെച്ച് ഇതിൻ്റെ ഇനാഗുറേഷൻ നമ്മുടെ കായിക മന്ത്രി അബ്ദുറഹ്മാൻ സാറ് നിർവഹിക്കും.
എംപി, എംഎൽഎമാർ തുടങ്ങിയ ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ വൈകിട്ട് 3-ന് കായിക താരങ്ങൾ അണിനിരക്കുന്ന sports rally MLA Advocate A Raja flag off ചെയ്യും. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലുങ്കാന, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ sports council executive member Anas Ibrahim, roll ball association സംസ്ഥാന joint secretary P K Rajendran, organising committee chairman Father Doctor Rajesh George, Shiji Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.